ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സാമ്പാറിൻ്റെ റെസിപ്പി ഇന്ന് ഞാൻ പോസ്റ്റ് ചെയ്യാമെന്ന്. അപ്പം ഇന്ന് ഒരു അടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പി കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സാമ്പാർ കഷ്ണങ്ങളോ പരിപ്പോ ഒന്നും ഇല്ലാതെ തന്നെ ഒരു അടിപൊളി സാമ്പാർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനൊരു മൺചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വലിയ തക്കാളിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത തക്കാളി നോക്കി എടുക്കുക കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു 5-6 അല്ലി വലിയ അല്ലി വെളുത്തുള്ളിയാണ്. അപ്പോൾ സാമ്പാറിൽ വെളുത്തുള്ളി ആഡ് ചെയ്യില്ല എന്ന് പറയുന്നവരോട് സാമ്പാറിൽ വെളുത്തുള്ളി ഒന്ന് ചേർത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനൊരു 3/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ സാമ്പാർ പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ പൊടിയും മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. ഇനി ഇതൊക്കെ വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഒരു 5 മിനിറ്റിന് ശേഷം സാമ്പാർ തുറന്ന് നോക്കിയപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഒരു 3 പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെയും എരിവിന് എത്രത്തോളം വേണമെന്നുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കുക. പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മളിത് മൂടി വെച്ചിട്ട് വീണ്ടും വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ മൺചട്ടിയിൽ വെച്ച് കൊടുത്തു എന്നുള്ളൂ, നിങ്ങൾക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. കുക്കറിലാണെങ്കിൽ ഒരു 4-5 വിസിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് എന്താണ് തക്കാളിയും സവാളയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് വരും. ഞാനിതപ്പോൾ ഈ കറി ഒന്നുകൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ തക്കാളിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 10-20 മിനിറ്റ് മതി, അപ്പോഴത്തേനും നന്നായിട്ട് തന്നെ വെന്ത് വരും. ഇതുപോലെ തവി വെച്ചിട്ട് ഒന്നങ്ങ് ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഉടയാതെ കിടക്കുന്ന തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു സാമ്പാർ തട്ടിക്കൂട്ടണമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കിപ്പോൾ ചട്നിയൊന്നും അരക്കാനില്ല, തേങ്ങയൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്കൊരു സാമ്പാർ പരിപ്പോ കഷ്ണങ്ങളോ ഒന്നുമില്ലെങ്കിൽ പോലും വളരെ ടേസ്റ്റി ആയിട്ട് സാമ്പാർ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഞാനിതാ ഇതിലേക്ക് കുറച്ച് പുളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 2 കുരു പുളി മാത്രമേ ഇട്ടെടുത്തിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ആ പുളിയുടെ രസം ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാനത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇഡലിയുടെയും ദോശയുടെ ഒക്കെ കൂടെ കഴിക്കുന്ന സമയത്ത് പുളി ഒരുപാട് ഇഷ്ടമില്ല എന്നുള്ളവർ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്തോളുണ്ട് കേട്ടോ.
പുളി ചേർത്ത് നന്നായി ഒന്ന് തിളച്ച് വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1.5 ടീസ്പൂണ് ടേബിൾ സ്പൂണാണ് കേട്ടോ. കടലമാവാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കട്ടയൊന്നുമില്ലാതെ കലക്കിയിട്ട് നമുക്ക് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ പരിപ്പില്ലാതെ കറി ഒന്ന് തിക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കടലമാവ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് കലക്കിയിട്ട് ഇതുപോലെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ കറി ഒന്നുകൂടി തിക്കായിട്ട് വരും. എന്നിട്ട് നമുക്കിത് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. കറി ഒന്ന് നല്ലോണം തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചൂടാറുന്ന സമയത്ത് ഇതൊന്നുകൂടി ഇരുന്ന് കുറുകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കുറച്ച് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നി, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ കടലമാവ് ചേർത്ത് കൊടുത്ത ഉടനെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കൂടി വേണം കേട്ടോ. കടലമാവ് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതപ്പോൾ നമ്മുടെ സാമ്പാർ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഞാനിതിലേക്ക് ഒരു സംഭവം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിടി മല്ലിയിലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മല്ലിയില സാമ്പാറിൽ ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു മണമാണ്, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുത്തോ. ഇത്രയുള്ള പരിപാടി. ഇനി നമുക്ക് കറി വറവിട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വന്ന സമയത്ത് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ വറവിട്ട് കൊടുക്കുമ്പോഴായിരിക്കും കേട്ടോ കൂടുതൽ ടേസ്റ്റ്. വെളിച്ചെണ്ണ ഉള്ളവർ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുക. എണ്ണ ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് പിന്നെ 1/4 ടീസ്പൂൺ ഉലുവ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം തന്നെ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കറിവേപ്പില തോനുള്ളവർ തോനെ തന്നെ ചേർത്ത് കൊടുത്തോ. പിന്നെ ഒരു 1/2 ടീസ്പൂൺ കായംപൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടവർക്ക് ഓഫ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ തന്നെ ആക്കി വെക്കണം. പിന്നെ 1 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി കൂടി ഈ സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെക്കണം, പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം. ശേഷം വേഗം തന്നെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കും വേണം കേട്ടോ. അപ്പോൾ കരിഞ്ഞു പോകുന്ന പേടിയുള്ളവർക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഈ കറിയിലേക്ക് ഈ സമയത്ത് ഇങ്ങനെ സാമ്പാർ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു കളറും കിട്ടും കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കിടിലൻ ടേസ്റ്റിലുള്ള നല്ല മണവും ടേസ്റ്റൊക്കെ ഉള്ള സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ നമ്മൾ നോക്കുന്ന സമയത്ത് പരിപ്പില്ല എന്ന് തോന്നിയാലും അല്ലെങ്കിൽ കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് ഇഡ്ഡലിയുടെയും ദോശയുടെയൊക്കെ കൂടെ അടിപൊളിയായിട്ട് തന്നെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു സാമ്പാർ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇഡ്ഡലിയുടെ കൂടെ ഞാനത് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചൂടാറിയ സമയത്ത് കുറച്ചും കൂടിയൊക്കെ കുറുകി വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം കേട്ടോ. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.